നല്ല ജീവിതത്തിന് നാല് മാർഗങ്ങളാണ് ഗൗതമ ബുദ്ധൻ പറയുന്നത്. ഒന്ന്, അഭിനയിക്കാതെ ജീവിക്കുക. രണ്ട്, ആശ്രയിക്കാതെ ജീവിക്കുക. മൂന്ന്, അപമാനിക്കാതെ സംസാരിക്കുക. നാല്, ആർദ്രതയോടെ കേൾക്കുക. അഭിനയിക്കാതെ ജീവിക്കുക എന്നാൽ കാപട്യമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നാണ്. ഒരാൾ മറ്റൊരാളായി മാറുന്നതാണ് അഭിനയം. ഞാൻ ഞാനായിരിക്കുന്നതാണ് അഭിനയമില്ലാത്ത പച്ചയായ ജീവിതം. പൊയ്മുഖങ്ങളും പൊള്ളത്തരങ്ങളും ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്നത് എത്ര മഹത്തര. മുഖംമൂടികളില്ലാത്ത പച്ചയായ ജീവിതം, അതാണ് അനുഗ്രഹകരമായ കാര്യം. ജീവിതത്തെ ഏറ്റവും ശ്രദ്ധേയമായി നമുക്ക് നയിക്കാൻ അങ്ങനെ സാധിക്കൂ. ആശ്രയിക്കാതെ ജീവിക്കാൻ ആത്മാർത്ഥമായ അധ്വാനം ആവശ്യമാണ്. ആശ്രയവും അവസരവും അധ്വാനവും ഒത്തുചേരുമ്പോഴാണ് അപരനെ ആശ്രയിക്കാതെ ആവുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് ആശ്രയമായി മാറാനാവുക. ആവട്ടെ ഈ വിശുദ്ധ ദിനങ്ങൾ ആയതിന് നമുക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ.